എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 5-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ നൽകാൻ മാത്രം സർക്കാരിന്റെ കയ്യിൽ പണമില്ല. സർക്കാരിന്റെ ധൂർത്തിന്റെ ഓരോ കണക്കുകൾ ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരനോട് മുണ്ട് മുറുക്കി ഉടുക്കാൻ പറയുമ്പോഴും സർക്കാരിന്റെ അനാവശ്യ ചെലവുകൾ നിരവധിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് 1 കോടി 5 ലക്ഷത്തിന്റെ ബസ്സിൽ കേരളം ചുറ്റിയ നവകേരള സദസ്സിൽ പങ്കെടുത്ത മന്ത്രിമാർക്ക് യാത്രാ അലവൻസും ബത്തയും നൽകുന്നതിന് വേണ്ടി 35 ലക്ഷം രൂപ അനുവദിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കിയ ക്രിസ്മസ് പുതുവത്സര വിരുന്നിലെ ഭക്ഷണത്തിന് മാത്രം ചെലവഴിച്ചത് 16 ലക്ഷം രൂപയാണ്. ജനുവരി 3-ാം തീയതി മസ്കറ്റ് ഹോട്ടലിൽ പൗരപ്രമുഖർക്കായി മുഖ്യമന്ത്രി വിരുന്നൊരുക്കിയ ചടങ്ങിലാണ് ഇത്രയും വലിയ തുക പൊടിച്ചിട്ടുള്ളത്. ചടങ്ങിൽ വിളമ്പിയ കേക്കിന് മാത്രം 1.2 ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. പരിപാടിക്കുള്ള ക്ഷണക്കത്ത് തയ്യാറാക്കിയ വകയിൽ സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത് 10,725 രൂപയാണ്. ഈ മൂന്ന് തുകക്കും സർക്കാർ ഖജനാവിൽ നിന്നും അനുവദിച്ച് പൊതുഭരണ വകുപ്പിന്റെ ഉത്തരവിറങ്ങി. ഭക്ഷണത്തിന് മൊത്തം 16,08,195 രൂപയാണ് ചെലവാക്കിയത്. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപമുള്ള square one home made street എന്ന സ്ഥാപനത്തിനാണ് 1.2 ലക്ഷം രൂപ കേക്കിന് അനുവദിച്ചത്. This and that എന്ന പരസ്യ കമ്പനിക്കാണ് ക്ഷണക്കത്ത് തയ്യാറാക്കിയതിനുള്ള കരാർ നൽകിയിരുന്നത്. ഫെബ്രുവരി 2-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ട്രഷറിയിലെ എന്റർടൈൻമെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി അക്കൗണ്ടിൽ നിന്നും പണം അനുവദിച്ചതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വിരുന്നിൽ 570 പേർ പങ്കെടുത്തിരുന്നു. അന്ന് ചെലവായത് 9,24,160 രൂപയായിരുന്നു. ഗവർണർ സർക്കാർ പോര് രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിരുന്നിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് BJP നേതാക്കളെയും വിരുന്നിലേക്ക് ക്ഷണിച്ചിരുന്നു എങ്കിലും അവരൊന്നും പങ്കെടുത്തിരുന്നില്ല. വല്ലാത്തൊരു അവസ്ഥയാണിത്. ഇവിടെ മരുന്ന് വാങ്ങാൻ പോലും കഷ്ടപ്പെടാതെ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിൽ, ക്ഷേമ പെൻഷൻ കുടിശ്ശികകൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, നമ്മളോട് മുണ്ട് മുറുക്കിയെടുക്കാൻ പറയുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ ധൂർത്ത് ദിനം പ്രതി കൂടി വരികയാണ്. ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കെ കേരള ജനങ്ങൾ കാത്തിരിക്കുന്ന സംസ്ഥാന ബജറ്റ് നാളെ 9 മണിക്ക് ആരംഭിക്കും. ധന പ്രതിസന്ധി ഉണ്ട് എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ നാളെ അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ജനങ്ങൾ.
കഴിഞ്ഞ ബജറ്റിൽ വസ്തുനികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി, വാഹന നികുതി എന്നിവ വർദ്ധിപ്പിച്ചും പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് ലിറ്ററിന് 2 രൂപ സെസ് ചുമത്തിയും ജനങ്ങൾക്ക് മേൽ പ്രഹരം ഏൽപ്പിച്ചിരുന്നു. ധനമന്ത്രി KN ബാലഗോപാലിന്റെ നാലാം ബജറ്റാണിത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കടുത്ത നിയന്ത്രണങ്ങൾ കാരണം സംസ്ഥാനത്തിന് 57,000 കോടി രൂപയുടെ വരുമാനം കുറഞ്ഞതിന്റെ സമ്മർദ്ദത്തിലാണ് എന്നാണ് മന്ത്രിയുടെ വാദം. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതിൽ പല കാര്യങ്ങളും വേണ്ട തരത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. നികുതി വരുമാനം കൂട്ടി എങ്കിലും പിരിച്ചെടുക്കാനുള്ള നികുതി അതിലേറെ ഉണ്ട് എന്നാണ് ആക്ഷേപം. എന്നാൽ സർക്കാരിന്റെ ചിലവുകൾക്ക് യാതൊരു കുറവും വരുത്തുന്നില്ല. സർക്കാരിന്റെ ആഡംബരങ്ങളും മറ്റു പരിപാടികളും മുന്നേറുകയുമാണ്. കേന്ദ്ര സർക്കാരുമായി തർക്കിച്ച് സമയം കളയാതെ അർഹമായവ നേടിയെടുക്കാൻ നടപടികളാണ് ആവശ്യമെന്നാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. ധനമന്ത്രി KN Balagopal നാളെ നാലാം ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്നത് ഇതെല്ലാമാണ്. 6 ഗഡു DA കുടിശ്ശികയ്ക്ക് തീരുമാനം ഉണ്ടാക്കും. NPS pension നയം, ശമ്പള പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപനം, ക്ഷേമ പെൻഷനിൽ 100 രൂപയുടെ വർധനവ്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാനുള്ള ഒരു തീരുമാനം, റബ്ബറിന് താങ്ങുവില കൂട്ടൽ, വാറ്റ് കുടിശ്ശിക നിർമ്മാർജ്ജന പരിപാടി, സ്റ്റാർട്ടപ്പുകൾക്കും പ്രവാസി വ്യവസായികൾക്കും ആനുകൂല്യം, ടൂറിസം മേഖലയിൽ കൂടുതൽ സ്വകാര്യ നിക്ഷേപം, കൂടുതൽ IT പാർക്കുകൾ, ഉത്തേജക പാക്കേജുകൾ, കടുത്ത തീരുമാനങ്ങളിലേക്കും ബജറ്റ് കടന്നേക്കും. ഇരട്ട പെൻഷൻ നിർത്തിയേക്കും. പെൻഷനുള്ള ദമ്പതികളിൽ ഒരാൾ മരിച്ചാൽ കുടുംബ പെൻഷൻ ഒഴിവാക്കും. ചില സേവന നിരക്കുകളിൽ വർധനവുണ്ടാകും. മദ്യത്തിന് നികുതിയോ സെസ്സോ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ഭൂനികുതിയിലും ന്യായവിലയിലും ഇനിയും വർധനവ് പ്രതീക്ഷിക്കുന്നു. പെട്രോൾ ഡീസൽ സെസ് നിലനിർത്തിയേക്കും. വെറുതെ കിടക്കുന്ന വീടിനും പറമ്പിനും നികുതി വർധനവ് വരുത്തും. ഇ-വേ ബിൽ നിർബന്ധമാക്കും. ജനങ്ങൾക്ക് അമിത ബാധ്യത അടിച്ചേൽപ്പിക്കാതെ സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികളാണ് ബജറ്റിൽ സ്വീകരിക്കുക എന്നും ഇതിനുള്ള മാന്ത്രിക വടികളുണ്ട് എന്നും ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കിടയിലും കേരളം കൈവരിച്ച നേട്ടങ്ങൾ സംരക്ഷിക്കുന്നതിനും സംസ്ഥാനത്തിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വ്യക്തമായ ഇടപെടലുകൾ ബജറ്റിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരും ഉറ്റുനോക്കുന്നത് പെൻഷൻ കുടിശ്ശികയും പെൻഷൻ വർധനവുമാണ്. സാമ്പത്തിക പ്രതിസന്ധിയും കുടിശ്ശിക കനത്ത സാഹചര്യത്തിലും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഘട്ടം ഘട്ടമായി പെൻഷൻ 2500-ൽ എത്തിക്കുമെന്ന് LDF സർക്കാരിന്റെ പ്രഖ്യാപനം കണക്കിലെടുത്ത് ഇക്കുറി 100 രൂപയുടെ വർധനവ് പ്രതീക്ഷിച്ചിരുന്നു. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഒരു മാസത്തേത് വിതരണം ചെയ്യാൻ 900 കോടി രൂപയോളം വേണം. പിന്നീടുള്ള കുടിശ്ശിക തീർക്കണമെങ്കിൽ 4500 കോടി രൂപ വേറെയും വേണം. പെൻഷൻ പണം കണ്ടെത്താൻ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച ഇന്ധന സെസ് കാര്യമായി ഗുണം ചെയ്തിട്ടില്ല.
2023 ഏപ്രിൽ 1 മുതൽ നവംബർ 30 വരെ പെട്രോൾ ഡീസൽ സെസ് ഇനത്തിൽ 600.78 കോടി രൂപ മാത്രമാണ് ലഭിച്ചത്. 8 മാസം സെസ് പിരിച്ചിട്ടും ഒരു മാസത്തെ പോലും ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ, വിധവാ പെൻഷൻ എന്നിങ്ങനെയുള്ള പെൻഷനെല്ലാം ഒരുമിച്ചാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. 1600 രൂപ വെച്ച് ഇനി ലഭിക്കാനുള്ള 5 മാസത്തെ 8000 കോടി രൂപ ഓരോ ഗുണഭോക്താവിനും സർക്കാർ നൽകാനുണ്ട്. എന്തായാലും പെൻഷൻ കുടിശ്ശിക 8000 രൂപ തന്നു തീർക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ അതോ പെൻഷൻ വർധനവാണ് ഉണ്ടാവുക എന്നുള്ളത് നാളെ 9 മണിക്ക് ശേഷം അറിയാം. 2-ാം തീയതി മുതലാണ് റേഷൻ വിതരണം ആരംഭിച്ചത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചപ്പോൾ പഞ്ചസാര ഈ മാസം ഒഴിവാക്കിയിരുന്നു. മഞ്ഞ റേഷൻ കാർഡിനാണ് കാലങ്ങളായി പഞ്ചസാര ലഭിച്ചിരുന്നത്. ഏതായാലും അത് നീട്ടിക്കൊണ്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്, അത് പറയാം. ആദ്യം ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഒന്നുകൂടി പറയാം. 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ് മഞ്ഞ റേഷൻ കാർഡിനുള്ളത്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾ 4 കിലോ അരി ഓരോ കിലോ ഗോതമ്പ് സൗജന്യമാണ്. അതോടൊപ്പം തന്നെ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപക്ക് നൽകും. നീല റേഷൻ കാർഡിനാണ് സ്പെഷ്യൽ അരി 4 കിലോ ഉള്ളത്. ഓരോ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരി 4 കിലോ 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഈ സ്പെഷ്യൽ അരിയാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എത്തിയിട്ടില്ല എന്ന് പറയുന്നത്. NPNS വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും NPI സ്ഥാപനം റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം വാങ്ങാവുന്നതാണ്. ഇനി പഞ്ചസാരയുടെ കാര്യത്തിലേക്ക് വരികയാണ് എങ്കിൽ 5 മാസമായി സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ പഞ്ചസാര ലഭിക്കുന്നില്ല. കഴിഞ്ഞ 4 മാസം റേഷൻ ഭക്ഷ്യവിഹിതങ്ങളുടെ വിതരണത്തിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വരുമ്പോൾ അതിൽ പഞ്ചസാര വിഹിതം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 2024 ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നപ്പോൾ അതിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കി. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന അന്ത്യോദയ അന്നയോജന കുടുംബങ്ങൾക്കുള്ള പഞ്ചസാരയുടെ സബ്സിഡി കാലാവധി 2026 മാർച്ച് 31 വരെ നീട്ടാൻ തീരുമാനിച്ചതായി കേന്ദ്ര മന്ത്രിസഭാ യോഗം അറിയിച്ചു. ഇത്തരം കുടുംബങ്ങൾക്ക് 18 രൂപ 50 പൈസയാണ് സബ്സിഡിയായി നൽകുന്നത്. ഏകദേശം 1.89 കോടി കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടാവുകയും ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോഴും സംസ്ഥാനത്ത് പഞ്ചസാര ലഭിക്കുന്നില്ല, ഇതിലെന്തെങ്കിലും കുംഭകോണം നടക്കുന്നുണ്ടോ എന്നാണ് സംശയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് സ്ത്രീകളിൽ ഗർഭാശയ ക്യാൻസർ കുറയുന്നു എന്ന ആശ്വാസം ഉണ്ട് എങ്കിലും സ്ത്രീകളിലെ സ്തനാർബുദം കൂടുകയാണ്. തിരുവനന്തപുരം RCC കണക്ക് പ്രകാരം കേരളത്തിൽ ക്യാൻസർ ബാധിക്കുന്ന സ്ത്രീകളിൽ 31.6% സ്തനാർബുദമാണ്. ഗർഭാശയ ക്യാൻസർ 5.8% കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്കാണിത്. 2023-24 വർഷത്തെ കണക്ക് വരുമ്പോഴും സ്തനാർബുദം ഉയരും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 2000-2001-ൽ 100-ൽ 2 പേർക്ക് ഗർഭാശയ ക്യാൻസർ ഉണ്ടായിരുന്നത് 2022-ൽ എത്തിയപ്പോൾ 7000 പേരിൽ ഒരാൾക്ക് മാത്രമായി അത് ചുരുങ്ങി. എന്നാൽ ആശങ്കപ്പെടുത്തിക്കൊണ്ട് സ്തനാർബുദം 250 പേരിൽ 3 പേർക്കുണ്ട് എന്നാണ് കേരളത്തിലെ കണക്ക്. നേരത്തെയുള്ള രോഗം കണ്ടെത്തലും നേരത്തെയുള്ള ചികിത്സയും രോഗത്തെ ഒരുവിധം പ്രതിരോധിക്കാൻ കഴിയും എന്നാണ് വിദഗ്ധർ പറയുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.